ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അനുഗ്രഹം വിലയേറിയതുമായ നല്ല സമയത്തെ ഓർത്ത് എൻ്റെ കർത്താവിനെ അധികമായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകൾ ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് കർത്താവിൻ്റെ സന്നിധി നന്ദി പറയുവാനാണ് ഞാൻ നിങ്ങളുടെ മധ്യേ ആയിരിക്കുന്നത്. സ്വർഗത്തിലെ ദൈവം ജീവിതത്തിൽ ഒരുക്കി തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് എൻ്റെ കർത്താവിനെ അധികമായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് രജി എന്നാണ്. മുളയാറയാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. എൻ്റെ അച്ഛൻ മദ്യപാനിയായിരുന്നു. എനിക്ക് സഹോദരങ്ങൾ ഒരു ചേച്ചി ഒരു അനിയത്തിയുമുണ്ട്. എൻ്റെ പിതാവ് വളരെയധികം മദ്യപിച്ചു കൊണ്ടാണ് ഭവനത്തിൽ കടന്നു വരുന്നത്. ഞങ്ങൾക്ക് ആ സമയങ്ങളിൽ ഞങ്ങൾക്ക് സന്തോഷം എന്തെന്നോ ഞങ്ങൾ സമാധാനം എന്തെന്നോ ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. ഞങ്ങൾ ഹിന്ദുക്കളായിരിക്കുമ്പോൾ ഞങ്ങൾ അന്യ ദൈവങ്ങളെ ഞങ്ങൾ സേവിച്ചു കൊണ്ട് ഇരുന്നതായിരുന്നു. എങ്കിലോ എൻ്റെ ദൈവത്തെ അറിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ജീവിതത്തിനകത്തൊരു സമാധാനം ലഭിക്കുവാനിടയായി തീർന്നത്. എനിക്ക് 24-ാമത്തെ വയസ്സിൽ എനിക്കൊരു കുടുംബജീവിതം ദൈവം ദാനമായി തരുവാൻ ദൈവം ഇടയാക്കി. അതിനായി എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവൻ ഇത് ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. എനിക്ക് അങ്ങനെ അത് മുഖാന്തരം എൻ്റെ കർത്താവിനെ അറിയുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ വലിയ ഭാഗ്യത്തിനെ ഓർത്ത് എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു. ഞാൻ മുളയാറ ഒരു ബന്ധക്കോസ് ചർച്ചിലാണ് ആദ്യമായി കടന്നു പോയത്. ഞാൻ ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിലാണ് ജനിച്ച് വളർത്തപ്പെട്ടതായതുകൊണ്ട് എനിക്ക് അധികമായി കർത്താവിൻ്റെ വചനങ്ങളോ എനിക്ക് ആരാധനയിലോ ഒന്നും എനിക്ക് വളരെയധികം താല്പര്യമില്ലാത്തൊരവസ്ഥയായിരുന്നു. എങ്കിലും എനിക്ക് ആരാധനയിൽ കടന്നു പോകുവാൻ എൻ്റെ ഹൃദയത്തിനകത്തൊരു വാഞ്ചയുണ്ടായി. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് പത്മോസ് മിനിസ്ട്രി ഓഫ് ചെമ്പകത്തിൻമൂടിൻ്റെ ബ്രാഞ്ചായിരിക്കും മുളയാറ സഭ പ്രവർത്തിക്കുന്നത്. അവിടെ ആയിരുന്നു ആ സമയത്തായിരുന്നു കർത്താവിൻ്റെ ദാസൻ എലിശ പാസ്റ്ററായിരുന്നു. ആ കർത്താവിൻ്റെ ദാസൻ ഞങ്ങളുടെ ഭവനത്തിൽ കടന്നു വരികയും കർത്താവിനെ കുറിച്ച് പറയുകയൊക്കെയും ചെയ്തു. അത് മുഖാന്തരം ഞങ്ങൾ ആ ആലയത്തിൽ കടന്നു പോകുവാനിടയായി തീർന്നു. എൻ്റെ പ്രിയപ്പെട്ട ഇത് ദൈവത്തെ അറിഞ്ഞ കുടുംബത്തിലായിരുന്നെങ്കിലും വളരെയധികം മദ്യപാനിയായിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിനകത്ത് വളരെയധികം പ്രയാസങ്ങളൊക്കെ കടന്നു വന്ന ആ സ്ഥാനത്ത് ദൈവം ഞങ്ങളെ കരുതി ആ വിധങ്ങളെ ഓർത്ത് എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു. ഞങ്ങളെ കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുന്നെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിനകത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നു. അത് മുഖാന്തരം ഞങ്ങൾ പൂർണ്ണമായി എൻ്റെ കർത്താവിനെ അറിയുവാൻ ദൈവം ഇടയാക്കി. ഞങ്ങൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഞങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് ഞങ്ങൾ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയെങ്കിലും ഞങ്ങൾക്ക് 2 വർഷക്കാലം ഞങ്ങൾക്ക് ഒരു തലമുറ കാണുവാൻ ഉള്ള ഭാഗ്യമില്ലാതെയായിപ്പോയി. ഞങ്ങൾ അനേകം ചികിത്സകൾ ചെയ്തു. ആയുർവേദ, അലോപ്പതി ഇങ്ങനെ പലവിധമായ ചികിത്സകൾ ചെയ്തു. ആശുപത്രിയിൽ അഡ്മിറ്റായി കിടന്നു. ആയുർവേദത്തിൽ 30 ദിവസം അഡ്മിറ്റായി. എങ്കിലും അവർ ചികിത്സകളൊക്കെ ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ ലഭിക്കുവാൻ യാതൊരു വിധമായ തടസ്സവുമില്ലെന്ന് പറയുവാനിടയായി തീർന്നു. എങ്കിലോ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ ചെക്കപ്പിന് വിളിക്കും. പിന്നെ ഞാൻ ദൈവസന്നിധിയിലൊരു തീരുമാനം എടുക്കുവാനിടയായി തീർന്നു. ഈ മരുന്ന് മരുന്ന് ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു കുഞ്ഞിനെ കാണുവാൻ ഇടയായിത്തീർന്നു. ഞങ്ങൾ വളരെയധികം വ്യസനത്തോടെ ആയിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ചർച്ചിലൊരു ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുകയും ഒരു കർത്താവിൻ്റെ ദാസനിലൂടെ ദൈവാലോചന കേൾക്കുവാനിടയായി തീർന്ന്. നിങ്ങൾക്ക് ദൈവം ഒരു ഭവനം തരും, ആ ഭവനത്തോടനുബന്ധിച്ച് നിങ്ങൾക്ക് തലമുറകളെ ദൈവം തരും. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിനകത്ത് പലവിധമായ പ്രതികൂലം എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് രോഗങ്ങളെ ശത്രുഭാവം കടത്തിവിട്ട് അത് ആശുപത്രി സ്ഥാനത്തേക്ക് നിങ്ങൾ സമ്പാദ്യമായി കരുതി വെച്ചിരിക്കുന്നത് കൊണ്ടുപോകാൻ ശത്രുഭാവം പദ്ധതി ഇട്ടിരിക്കുന്നെന്ന് പറയുവാനിടയായി തീർന്നു. എങ്കിലോ ഭവനം ഞങ്ങൾക്ക് ദൈവം തരുമെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളുടെ കയ്യിൽ ഒരു ഭവനം പണിയേണ്ട സാമ്പത്തികമായതൊന്നും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവം അതിനുള്ള മുഖാന്തരങ്ങൾ ഒരുക്കി തന്ന ഒരു 2 ലക്ഷം രൂപ കൊണ്ട് ഞങ്ങൾ ഭവനത്തിൻ്റെതായ പണി ആരംഭിക്കുവാൻ തുടങ്ങി. ഭവനത്തിൻ്റെതായ പണി ആരംഭിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞ് ഭവനത്തിൻ്റെതായ വാർത്ത് കഴിഞ്ഞ സമയമായപ്പോൾ എൻ്റെ കയ്യിലൊരു ചെറിയൊരു വ്രണം കടന്നു വരുവാനിടയായി. ചെറുതെന്ന് വെച്ചാൽ ചിക്കൻ ബോക്സ് വന്നിട്ടുള്ളവർക്കറിയാം, അത്രമാത്രം ഒരു ചെറിയ രീതിയിലുള്ള ഒരു വ്രണമാണ് എൻ്റെ വിരലിൽ ആദ്യം കടന്നു വരുവാനിടയായി തീർന്നത്. അത് വന്ന് അത് പഴുക്കുമ്പോൾ അത് എനിക്ക് വളരെയധികം വേദന ഉളവാക്കുവാൻ, അത് പഴുത്ത് പൊട്ടിക്കഴിയുമ്പോൾ അടുത്തതായിട്ട് കടന്നു വരും. അങ്ങനെ വളരെയധികം പ്രയാസത്തിൽ ഞാൻ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞതിനെ ആശുപത്രിയിൽ കൊണ്ട് കാണിച്ച് മരുന്ന് കഴിക്കണമെന്ന് പറയുവാനിടയായി. എന്നെ അങ്ങനെ ആശുപത്രി സ്ഥാനത്തൊക്കെ കൊണ്ടുപോയി അവിടെ പോയി ആൻറ്റിബയോട്ടിക്കിൻ്റെ മരുന്നൊക്കെ തരും, ഗുളിക തരും. അത് കൊണ്ടുവന്ന് ഞാൻ ഭവനത്തിൽ കൊണ്ടുവന്നെങ്കിലും അത് ഞാൻ കഴിക്കുവാനിടയായി തീർന്നില്ല. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവത്തിൽ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു. ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്കൊരു ഭവനം തരും, അതുപോടെ അനുബന്ധിച്ച് നിങ്ങൾക്ക് തലമുറകളെ ദൈവം തരും, നിങ്ങൾ ഒരു രോഗം നിങ്ങളെ ശരീരത്തിന്മേൽ കടന്നു വരുമെന്ന് ഞാൻ വിശ്വാസത്തിൽ ഉറയ്ക്കുവാനിടയായി തീർന്ന്. എൻ്റെ ശരീരത്തിൽ ഈ വ്രണം കടന്നു വന്നപ്പോൾ ഞാൻ മരുന്നിനെ ഞാൻ ആശ്രയിച്ചില്ല. മരുന്ന് വീട്ടിൽ കൊണ്ടുവരുമെങ്കിലും ഞാൻ അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ അതിനെ മാറ്റി വയ്ക്കുമായിരുന്നു. എന്നാൽ ഒരു ദിവസം ഞങ്ങൾ ഭവന പണിയോടനുബന്ധിച്ച് ഭവനത്തിൻ്റെതായ പണിയിൽ എൻ്റെ ഭർത്താവ് അന്ന് ഉപജീവന മാർഗത്തിന് പോകാതെ വണ്ണം ഭവനത്തിലായിരുന്നു. ഒരു വൈകിയ സമയമായപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവനെ കാണുവാനില്ല. ഞാൻ പുതിയ ഭവനത്തിനകത്തേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവൻ അവിടെ ഒരു പായ വിരിച്ചിട്ട് വളരെയധികം വേദനയോട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതുവരെ എൻ്റെ പ്രിയപ്പെട്ടവൻ ഹന്നയുടെ ജീവിതത്തിലെ മക്കളില്ലായിരുന്നുവെങ്കിലും ഹന്നയുടെ ഭർത്താവ് എൽക്കാന വളരെയധികം സ്നേഹം കൊടുത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞു, നിനക്ക് 10 പുത്രന്മാരേക്കാൾ ഞാൻ നന്നല്ലയോ എന്നും. അപ്രകാരമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ ഒരു മക്കളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേദന എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ ഭർത്താവ് എനിക്ക് തന്നിട്ടില്ലായിരുന്നു. എന്നാൽ എൻ്റെ ഭർത്താവ് വളരെയധികം വേദനയോട് ആ ഭവനത്തിനകത്തിരുന്ന് തലമുറകളെ ചൊല്ലി കരയുന്നതായ ആ പ്രാർത്ഥന കേൾക്കുവാനിടയായി തീർന്നു.
അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വ്യസനം എൻ്റെ മനസ്സിനകത്ത് കടന്നു വരുവാനിടയായി. ഇതുവരെയും എന്നെ ഈ കാര്യത്തിൽ പറഞ്ഞ് വേദനിപ്പിച്ചില്ല എങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെതായ ആഴത്തിലുള്ള വേദന ഞാൻ മനസ്സിലാക്കുവാനിടയായി തീർന്നു. ഞാൻ തിരിച്ച് എൻ്റെ പഴയ ഭവനത്തിലേക്ക് കടന്നു വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, പത്രോസ് രാത്രികാലം മുഴുവനും വലയിറക്കിയിട്ട് പത്രോസിൻ്റെ വലയിൽ ഒരു മീൻ പോലും ലഭിക്കുവാനിടയായി തീർന്നില്ല. എന്നാൽ പത്രോസിനോട് ദൈവം പറഞ്ഞു, ആഴങ്ങളിലേക്ക് ഇറങ്ങി നീ വലയിറക്കുവാൻ. അങ്ങനെയെങ്കിൽ ആഴങ്ങളിലേക്ക് ഇറങ്ങി വലയിറക്കുവാൻ പറഞ്ഞു. പത്രോസ് ആഴങ്ങളിലേക്ക് ഇറങ്ങി വലയിറക്കിയപ്പോൾ അവിടെ ജീവിതത്തിനകത്ത് അന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീർന്നു. ഞാനും ദൈവസന്നിധിയിൽ ഒന്നുകൂടി അന്ന് വരെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരിയായി ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പോസ്റ്റ് മിനിസ്ട്രി ഓഫ് ഇന്ത്യയിലെ ഒരു പവർ മീറ്റിംഗ് ചെമ്പകത്തിൻമൂട് സഭയിൽ വെച്ച് ആ സമയത്ത് നടക്കുമായിരുന്നു. ഞങ്ങൾ ആ ആരാധനയ്ക്ക് കടന്നു പോകുവാനിടയായി തീർന്നു. കടന്നു പോകുവാനിടയായി തീർന്നപ്പോൾ അവിടെ സാം ജോസഫ് എന്ന പാസ്റ്ററാണ് കടന്നു വന്നത്. ഞങ്ങൾ അങ്ങ് ആരാധനയ്ക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ കർത്താവിൻ്റെ ദാസനിലൂടെ ദൈവത്തിൻ്റെ ആലോചന വെളിപ്പെടുവാനിടയായി തീർന്നു. തലമുറകളില്ലാതെ ഭാരപ്പെടുന്ന അനേകം കുടുംബങ്ങൾ ഈ ആരാധനയിൽ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ സമയം കൈയുയർത്തി പ്രാർത്ഥിച്ച ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് ഞാനും എൻ്റെ പ്രിയപ്പെട്ടവന് ഞങ്ങൾ ഈ വിഷയം ഞങ്ങൾ ആ സമയത്ത് ഏറ്റെടുത്ത് കൈയുയർത്തി പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏത് കുഞ്ഞിനാണോ ആഗ്രഹിക്കുന്നത് ആ കുഞ്ഞിന് വേണ്ടിയുള്ള ഡ്രസ്സും കൂടി എടുത്തു കൊണ്ടുപോയി നിങ്ങൾ ഭവനത്തിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്രകാരം തന്നെ ഞങ്ങൾ കാട്ടാക്കട പോയി ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള ഒരു ഡ്രസ്സ് വാങ്ങി ഞങ്ങൾ ഭവനത്തിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. ഇതൊക്കെ ഞാൻ കടന്നു പോകുന്നെങ്കിലും ഈ രോഗത്തിൻ്റെതായ അവസ്ഥ ഓരോ ദിവസവും മൂർജിച്ച് വരുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ ആശുപത്രി സ്ഥാനത്ത് പിന്നെയും എല്ലാവരെയും നിർബന്ധപ്രകാരം പിന്നെ എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ ഡോക്ടർമാർ ചീട്ടൊക്കെ എടുത്ത് നോക്കിയിട്ട് പറഞ്ഞ്, ഇതിൽ എല്ലാ ടെസ്റ്റുകളും ചെയ്യുവാനൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, ചില ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും രോഗം എന്താണെന്ന് അറിയുവാൻ കഴിയുന്നില്ലല്ലോ, എന്തായാലും ശരീരത്തിന് മേലെ എന്തെങ്കിലും അണുബാധ ബാധിച്ചാൽ ഒരു ഗൈനക്കോളജിനെ കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ തൈക്കാട് ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. അവിടെ കടന്നു പോയപ്പോൾ അവിടെ ആ ഡോക്ടറെ ഞാൻ ചെന്ന് ആ റൂമിനകത്ത് കയറിയപ്പോൾ തന്നെ ആ ഡോക്ടർക്ക് ഒരു അലസ തോന്നുവാനിടയായിട്ട് നിന്നെന്ന് പറഞ്ഞാൽ ഗർഭിണികൾ മാത്രം കടന്നു ചെല്ലുന്ന ഹോസ്പിറ്റലാണ്. ഈ വ്രണവും കൊണ്ട് ഞാൻ ഗർഭിണികളുടെ ഇടയിൽ കടന്നു പോയപ്പോൾ ഡോക്ടറിനെ വഴക്ക് പറയുവാനിടയായി തീർന്നെങ്കിലോ ആദ്യ കാലങ്ങളിൽ കുഞ്ഞുങ്ങളില്ലാതെ വണ്ണം ഞാൻ ആദ്യ 2 വർഷക്കാലം ചികിത്സയിൽ ഈ ഡോക്ടറിനെ പോയി കണ്ടിട്ടുണ്ട്. ആ കാര്യം പറഞ്ഞപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ്, ഇപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളായിട്ടുണ്ടോ എന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ എന്നെ ഒരു ഡോക്ടറാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോഴൊന്ന് നിങ്ങൾ കുഞ്ഞുങ്ങളായിട്ടില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇവിടെ അടുത്ത് സാം എന്ന് പറയുന്ന ഒരു ഡോക്ടറുണ്ട്, അവിടെ പോയി നിങ്ങൾ ആ ഡോക്ടറെ സമീപിക്കണമെന്നും പറഞ്ഞെങ്കിലും വളരെയധികം ഞാൻ വേദനയോടെയും ഈ കാല് എനിക്ക് വച്ച് തറയിൽ ഊന്നി നിൽക്കാൻ വയ്യാത്ത വലിയൊരു പ്രതിസന്ധിയുടെ മധ്യയും അവിടെ ഞാൻ ആയിരുന്നു. എങ്കിലോ ഭവനത്തിലേക്ക് കടന്നു വന്ന് ഞാൻ ദൈവസന്നിധിയിൽ പായെടുത്തിട്ട് പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. സദ്രക് മേശക് അബേദ്നെഗോവിനോട് പറയുവാണ്, നിങ്ങൾ ബിംബത്തെ നിങ്ങൾ ആരാധിക്കണമെന്നും. പക്ഷേ അവരൊരു തീരുമാനമെടുത്ത് ഈ ദൈവം ഞങ്ങളെ വിടുവിച്ചാലും ഇല്ലെങ്കിൽ ഞങ്ങളെ യഹോവയെ തന്നെ സേവിക്കുമെന്ന്. അപ്രകാരം ഞാനും ദൈവസന്നിധിയിൽ പ്രൈസിലോട് സ്തോത്രം ചെയ്യുന്ന ഒരു തീരുമാനമെടുക്കുവാനിടയായി തീർന്നു. എനിക്ക് ദൈവം തലമുറകളെ തന്നാലും ഇല്ലെങ്കിലും ഞാനൊരു മരുന്നിനെ ഇനി ആശ്രയിച്ച് ഞാൻ കടന്നു പോകുന്നില്ല. എനിക്ക് അനേകയിടങ്ങളിൽ കടന്നുപോയി സാക്ഷ്യം പറയണം. അതൊരു മരുന്ന് കൊണ്ട് എനിക്ക് ലഭിച്ചിട്ടല്ല, എൻ്റെ ദൈവത്തിൻ്റെ വാഗ്ദത്തം തന്നെ എൻ്റെ മേൽ നിറവേറണമെന്ന് പറഞ്ഞു ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നു. ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ അറിയുന്ന എല്ലാ പ്രിയപ്പെട്ടവരും, തലമുറകളെ കുറിച്ച് തലമുറകളില്ലാന്ന് ഞങ്ങൾ ഭാരപ്പെടുന്ന എല്ലാ ഞങ്ങളുടെ കർത്താവിൻ്റെ ദാസന്മാരെ, ഞങ്ങളുടെ ലോക്കൽ സഭയിലുള്ള ചർച്ചിലെ പാസ്റ്റർമാരെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി തീർന്ന ദൈവത്തിൻ്റെ അത്ഭുതമെന്ന് പറയട്ടെ. ആ മാസത്തിൽ തന്നെ എനിക്ക് ഒരു കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ ഉരുവാകുവാനിടയായി തീർന്നു. അങ്ങനെ ഈ പറഞ്ഞ ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ കടന്നു പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിനകത്തൊരു അത്ഭുതം തന്നെ സംഭവിച്ചിരിക്കുന്നല്ലോ, ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുവാനിടയായി തീർന്നു. എങ്കിലോ എൻ്റെ ഈ കാലിൻ്റെതായ അവസ്ഥ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഈ വിരലിലെ അസ്ഥിയോട് ഈ മുറിവ് എന്തായാലും പഴുത്ത് കുഴിഞ്ഞ അസ്ഥിയോട് ചേരുവാനിടയായി തീർന്നു, ഈ വിരലിനി മുറിച്ച് മാറ്റിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് എന്തായാലും വളരെയധികം വേദനയോട് പിന്നെ ഭവനത്തിലേക്ക് കടന്നു വന്നു. ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ ഭാര്യയുടെ ഞാൻ വിളിച്ചു പറയുവാനിടയായി തീർന്നു. ഷീജ സോളമൻ എന്നാണ് കർത്താവിൻ്റെ ദാസിയുടെ പേര്. വിളിച്ചു പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിൻ്റെ ദാസി പറഞ്ഞ് ഒരല്പം എണ്ണ എടുക്കാൻ പറഞ്ഞ് ഞാൻ എണ്ണ എടുത്ത് പ്രാർത്ഥിച്ച് 3 മാസവും ഞാൻ ദേവദാസി എന്നെ വിളിക്കുകയും എന്നോട് പറയുകയും ചെയ്ത ആ പ്രകാരം തന്നെ ഞാൻ ഈ എണ്ണ എൻ്റെ ഈ മുറിവുള്ള വ്രണങ്ങളുള്ള ശരീരത്തെ ഞാൻ പുരട്ടുവാനിടയായി തീർന്നു. ഞാൻ അത്രയും ആ 3 മാസക്കാലവും എൻ്റെ സഹോദരങ്ങളും അവരുടേതായ കുഞ്ഞുങ്ങളും എൻ്റെ ചേട്ടത്തിമാരൊക്കെയാണ് എന്നെ നോക്കിയിട്ടുള്ളത്. അവരൊക്കെ തന്നെയാണ് എന്നെ വളരെയധികം എന്നെ സംരക്ഷിക്കുകയും എന്നെ അവർ തന്നെയാണ് എനിക്ക് ഫുഡ് കൊണ്ട് തരികയും എല്ലാം ചെയ്തത്. ആ സ്ഥാനത്തൊക്കെ ഈ ദൈവം എന്നെ ആ പരിപാലിച്ച വിധങ്ങളെ ഓർത്ത് എൻ്റെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ പൂർണ്ണ ഗർഭിണിയായി എനിക്കൊരു പെൺകുഞ്ഞിനെ ദൈവം ദാനമായി തരുവാനിടയായി തീർന്നു. കുഞ്ഞിനെ പ്രസവിച്ച് 30 ദിവസമായപ്പോൾ തന്നെ ഞങ്ങൾ ഭവനത്തിൻ്റെതായ പടി പൂർത്തീകരിച്ച് ഞങ്ങൾ ഭവനത്തിനകത്ത് കയറുവാനിടയായി തീർന്നു. ഈ 3 മാസക്കാലം ഞാൻ ഈ എണ്ണ എൻ്റെ ശരീരത്ത് പുരട്ടിയെങ്കിൽ എനിക്ക് 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു തഴമ്പ് പോലും ഇല്ലാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം എനിക്ക് പരിപൂർണമായൊരു വിടുതൽ എനിക്ക് തരുവാനിടയായി തീർന്നു. അത് കഴിഞ്ഞ് ഞാൻ രണ്ടാമത്തെ കുഞ്ഞിനെ ഞാൻ ഗർഭിണിയായി കുഞ്ഞിന് 7 മാസം എൻ്റെ ഉദരത്തിനകത്തായിരിക്കുമ്പോൾ 7 മാസം തല സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറയാണ് കുഞ്ഞിൻ്റെതായ കിഡ്നി വീക്കാണ്, 9 മാസത്തിൽ പ്രസവിക്കാൻ സമയത്ത് വളരേണ്ടതായ കിഡ്നിയുടെ വീക്കാണ്, കിഡ്നിയുടെ വളർച്ച എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഈ കുഞ്ഞിന് ഉദരത്തിനകത്ത് വെച്ച് തന്നെ ഒന്ന് കിഡ്നി വീക്കായി എന്തെങ്കിലും പൊട്ടുവാനോ എന്തെങ്കിലും സംഭവിക്കാനിടയുണ്ട്. അതുകൊണ്ട് ഇയാൾ പൂർണ്ണമായ ബെഡ് റെസ്റ്റ് എടുക്കുകയും ചെയ്യണം. പിന്നെ എന്തെങ്കിലും പ്രയാസമാണെങ്കിൽ അത് SIT-യിലോട്ട് ഞങ്ങൾ വിടുകയും ചെയ്യുമെന്ന് പറയുവാനിടയായി തീർന്നെങ്കിലോ ഞങ്ങൾ കർത്താവിൻ്റെ ദാസന്മാരോട് വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ സഭയായൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി തീർന്ന് ദൈവത്തിൻ്റെ അത്ഭുതക്കരം തൊട്ട് സ്തോത്രം ചെയ്യുന്നു. ഞാൻ പ്രസവിക്കാൻ കടന്നുപോയി. അവിടെ സ്കാൻ ചെയ്യുമ്പോൾ 7.5 മാസത്തിൽ എത്രയാണോ കുഞ്ഞിൻ്റെ വീക്കിൻ്റെ വളർച്ച അതേ വളർച്ച തന്നെ ആയി തീരുവാനിടയായി തീർന്നു. എങ്കിലും ഡോക്ടറോട് സംശയം പറഞ്ഞ് ഈ കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് മലമൂത്ര വിസർജനം നടന്നില്ല എങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോയി ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന്. എങ്കിലോ പ്രസവം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് വന്നൊരല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ കുഞ്ഞ് മലമൂത്ര വിസർജനം ചെയ്യുവാനിടയായി തീർന്നു. അടുത്തെനിക്ക് അതിലും ദൈവത്തിന്റെ കരം വെച്ച് പരിപൂർണമായൊരു വിടുതൽ എനിക്ക് സ്വർഗത്തിലെ ദൈവം തന്നു. എൻ്റെ കുഞ്ഞിപ്പോൾ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവന് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ലാതെ വണ്ണം അവൻ സുഖത്തോടെ തന്നെ ആയിരിക്കുകയാണ്. അതുപോലെ മൂന്നാമത് എനിക്കൊരു ആൺകുഞ്ഞിനെ തരുവാനിടയായി തീർന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സന്തോഷമായി ഞങ്ങൾ കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവന് പെട്ടെന്നായ ഒരു പനി കടന്നു വരുവാനിടയായി തീർന്നു. എൻ്റെ മൂത്ത കുഞ്ഞിന് 5 വയസ്സ്, ഇളയ കുഞ്ഞിന് 3 വയസ്സ്, ഏറ്റവും ഇളയ കുഞ്ഞിന് 1 വയസ്സ് കുറച്ച് ദിവസവുമായിട്ടുള്ളൂ. പെട്ടെന്ന് എൻ്റെ പ്രിയപ്പെട്ടവനൊരു പനി കടന്നു വരുവാനിടയായി തീർന്നു. ആ പനിയിൽ ഞങ്ങൾ ആശുപത്രി സ്ഥാനത്ത് കൊണ്ടുപോയെങ്കിലും അവിടെ കൊണ്ടു ചെന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു പ്രിയപ്പെട്ടവന് കൗണ്ട് കുറഞ്ഞ പനിയാണെന്ന് പറയുവാനിടയായി തീർന്നു. എങ്കിലോ അവിടുന്ന് ഉടനെ തന്നെ GG ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീർന്നു. അവിടെ കൊണ്ടുപോയി അവിടെ ഓരോ ചെക്കപ്പ് ചെയ്തപ്പോൾ പ്രിയപ്പെട്ടവൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കുവാനിടയായി തീരാതെ വണ്ണം വയറ് കയറി പെരുകുവാനിടയായി തീർന്നു. അവിടുന്ന് എന്തായാലും അവിടെ എടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുവാൻ പറഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതായ സ്ഥാനത്ത് അവിടെ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തപ്പോഴാണ് അറിയുന്നത് എൻ്റെ പ്രിയപ്പെട്ടവന് എലിപ്പനിയോടുകൂടെ മഞ്ഞപ്പിത്തം കരളിൽ ബാധിച്ചു, കിഡ്നിയിൽ ബാധിച്ചു, ഹാർട്ടിനെ ബാധിച്ചു. അതുകൊണ്ട് അവിടെ അഡ്മിറ്റ് ചെയ്യുവാനിടയായി. ശരീരത്തിന് ബ്ലഡിന്റെ കൗണ്ട് തീരെ കുറഞ്ഞു പോകുവാനിടയായി തീർന്നു. ശരീരം ഓരോ ദിവസം കൂടുന്തോറും ശരീരം വീർത്ത് കെട്ടി ചീർത്ത് ബലൂൺ പോലെ പെരുവാനിടയായി തീർന്നു. ഡോക്ടർ വന്ന് ചോദിക്കും, എൻ്റെ അടുത്ത് എല്ലാവരും ഈ അസുഖത്തെ മറച്ചു വയ്ക്കുവാനിടയായി തീർന്നെങ്കിലോ ഞാൻ ആശുപത്രിയിൽ കടന്നു പോയപ്പോൾ ഡോക്ടറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ചോദിക്കുവാനിടയായി തീർന്നു. ഞാൻ ഡോക്ടറോട് നേരിട്ട് ചോദിക്കുവാനിടയായി തീർന്നു, എൻ്റെ പ്രിയപ്പെട്ടവൻ എന്താണ് അസുഖമെന്ന്, പേഷ്യൻ്റ് എന്താണ് അസുഖമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എലിപ്പനിയാണെന്ന് പറയുവാനിടയായി തീർന്നു. ചെവിയിൽ നിന്നോ മൂക്കിൽ നിന്നോ ബ്ലഡ് എന്തെങ്കിലും വരുന്നോന്നും ശ്രദ്ധിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഇതിനൊരു ഇത് അസുഖത്തിന് എങ്ങനെയാണെന്ന് ചോദിച്ചോ. പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയാമെന്ന് ഡോക്ടർ പറയുവാനിടയായി തീർന്നു. ഞാൻ വളരെയധികം വേദനയോടെ ഞാൻ ഭവനത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. ഞാൻ വന്നു ഞങ്ങളുടെ സെൻട്രൽ പാസ്റ്റർ ഭാര്യയോട് വിളിച്ച് പറയുവാനിടയായി തീർന്നു. കർത്താവിൻ്റെ ദാസിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി, ഇത് കോവിഡാണോ വലുത്, അല്ലെ എലിപ്പനിയാണോ വലുതെന്ന് ചോദിക്കുവാനിടയായി തീർന്നു. ചേച്ചി പറഞ്ഞ്, രജി, കോവിഡിന് ഇതുവരെയും ചികിത്സ കണ്ടെത്തിയിട്ടില്ല, എന്നാൽ എലിപ്പനിക്ക് ചികിത്സയുണ്ട്, മരുന്നിനെ കൊണ്ട് കഴിയാത്ത നമ്മുടെ ദൈവത്തെ കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരോടത്തും ഞങ്ങളുടെ അന്നത്തെ പാസ്റ്ററായിരിക്കുന്ന ആ ദേവദാസൻ എല്ലാവരോടത്തും വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി തീർന്നെങ്കിലോ എൻ്റെ പ്രിയപ്പെട്ടവൻ്റെതായ ശരീരത്തിലുള്ള ബ്ലഡ് കുറഞ്ഞു കുറഞ്ഞ് വരുവാനിടയായി തീർന്നു. എൻ്റെ മൂത്ത കുഞ്ഞിന് 5 വയസ്സ്, ഇളയ 2 കുഞ്ഞു മക്കളാണെങ്കിലും രാത്രി ആപത്ത് ഞാൻ കുഞ്ഞുങ്ങളോട് പറയുവാനിടയായി തീർന്നു, മക്കളെ, ഒരു മനുഷ്യന്റെ രക്തം കൊടുത്ത ആ പപ്പയ്ക്ക് വിടുതലില്ല, നമ്മൾ യേശുവിന്റെ രക്തം കൊടുത്ത ആ പപ്പയ്ക്ക് ഒരു വിടുതൽ വരുമെന്ന് പറഞ്ഞ് എൻ്റെ കുഞ്ഞുമക്കള് ആ സമയത്ത് അവര് പപ്പയെ പിരിഞ്ഞിരുന്നിട്ടില്ല. അതുകൊണ്ട് അവര് രാത്രി സമയങ്ങളിലൊന്നും കിടന്നുറങ്ങൂല. എൻ്റെ മാതാപിതാക്കള് അമ്മയും അമ്മാവിയൊക്കെ വന്ന് കിടക്കുമെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മുഖാന്തരം അവര് 1-2 ദിവസമൊക്കെ വന്ന് കിടന്നിട്ട് അവര് ഭവനത്തിൽ നിന്ന് പോകുവാനിടയായി തീർന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് BP ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഉണർന്ന് അധിക സമയം വന്നിരിക്കാൻ കഴിയാത്തത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മുഖാന്തരം അവർ കടന്നു പോകുവാനിടയായി തീർന്നു. എനിക്കറിയാം, ഞാൻ അപ്പോഴൊക്കെ മനസ്സുകൊണ്ട് വേദനിച്ചുവെങ്കിലും പിന്നത്തേതിൽ മനസ്സിലാക്കുവാനിടയായി തീർന്നു. ആരൊക്കെ നമ്മളെ സ്നേഹിച്ചാലും നമുക്കൊരു കഷ്ടത, നമുക്കൊരു പ്രയാസം നമ്മുടെ ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ ആ സമയത്ത് നമ്മളെ സ്നേഹിതരെയൊക്കെ ദൈവം മാറ്റിക്കളയും. എന്താണെന്നറിയാമോ? അത് ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവം നമ്മളെ ആഗ്രഹിക്കുന്ന ഏതളവിൽ നമ്മളെത്തണമെന്ന് ദൈവത്തിനൊരു പദ്ധതി ഉള്ളത് കൊണ്ടാണ് പ്രിയ ദൈവമക്കളെ നമ്മളെ സ്നേഹിക്കുന്നവർ ആ സ്ഥാനത്ത് നിന്ന് ദൈവം മാറ്റിക്കളയുന്നത്. ഞങ്ങളെ ചിലപ്പോ അമ്മയോ സഹോദരങ്ങളൊക്കെ ഞങ്ങൾ അടുത്തുണ്ടെങ്കിലും അവരെല്ലാം ആശ്വാസം നമ്മൾ അർപ്പിച്ചെങ്കിൽ ഞങ്ങൾക്ക് ദൈവത്തോട് കൂടുതൽ എടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ലായിരുന്നു. എന്നാൽ ഞങ്ങളുടെ തലമുറകളോട് ദൈവത്തിന്റെ കരുണ തോന്നി, ദൈവത്തിന്റെ അത്ഭുത കരം നീട്ടി എൻ്റെ പ്രിയപ്പെട്ടവന് മൂന്നാമത്തെ ദിവസം മുതൽ ഒരു വെള്ളിയാഴ്ച രാത്രികാലമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞായറാഴ്ചയായപ്പോൾ വിളിച്ചു പറയാണ്, എൻ്റെ പ്രിയപ്പെട്ടവൻ്റെതായ ശരീരത്തിന്റെ കൗണ്ടിന്റെ അളവ് കൂടുവാനിടയായി തീർന്നു എന്ന് പറയുവാനിടയായി തീർന്നു. ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥാനത്ത് എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം വെച്ച് വിടുവിക്കുവാനിടയായി തീർന്നു. 3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവനെ ഡിസ്ചാർജ് ചെയ്തു അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന് അത് കഴിഞ്ഞ് ഒരു 10 ദിവസം ആ ഹോസ്പിറ്റലിൽ കിടന്നെങ്കിലും പ്രിയപ്പെട്ടവനെ ഭവനത്തിലേക്ക് കൊണ്ടുവരുവാനിടയായി തീർന്നു. എൻ്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ കരം വെച്ച് എൻ്റെ പ്രിയപ്പെട്ടവന് പൂർണ്ണമായൊരു വിടുതൽ എൻ്റെ ദൈവം കൊടുക്കുവാനിടയായി തീർന്നു. ആ രോഗത്തെ ദൈവം പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റുവാനിടയായി തീർന്നു. ദൈവത്തെ കൊണ്ട് കഴിയാത്ത ഒരു കാര്യവുമില്ല. ദൈവം പലവിധമായ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം ചെയ്തു തന്ന ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. എൻ്റെ പ്രിയപ്പെട്ടവൻ ഇന്ന് പൂർണ്ണ ആരോഗ്യവനായിരിക്കുന്നു. ഞങ്ങൾ കുടുംബമായി ഞങ്ങൾ സന്തോഷത്തിൽ തന്നെ ആയി ആയിരിക്കുന്നു. ഇനി ഞങ്ങൾ അനേകിടങ്ങൾ കടന്നുപോയി കർത്താവ് ചെയ്ത ഉപകാരങ്ങളെ ഓർത്തുകൊണ്ട് ദൈവസന്നിധി സാക്ഷിയായി ജീവിപ്പാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനെല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥന ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ സാക്ഷി നിന്നിരുന്നു കൊള്ളുന്നു. ദൈവം നമ്മളെ ഏവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.